Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രംഭയിലേനെ പറ്റിയാണ്. അപ്പോൾ രംഭയില എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പേർക്കൊക്കെ അറിയാം. അതിന് വേറൊരു പേരുള്ളത് ബിരിയാണി കൈത എന്നാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യാൻ നേരം ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. Jickyz Green World WhatsApp സ്റ്റോറിൽ ധാരാളം വെറൈറ്റി സീഡ്സും പ്ലാന്റ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ആർക്കൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും നോക്കി മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ഇതാണ് രമ്പയുടെ ചെടി. അപ്പോൾ ഇത് ഞാൻ എൻ്റെ തോട്ടത്തിലൊരെണ്ണം നട്ടു വളർത്താനായിട്ട് അന്നൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് അന്വേഷിച്ചിട്ടാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് പോവില്ല, പിന്നീട് നല്ല രസമായിട്ട് വരും. ഇതിപ്പോൾ ഇത്ര സൈസ് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ താഴെയാണ് വെച്ചിരിക്കുന്നത് മണ്ണിൽ. ആക്ച്വലി ഇത് നമ്മളുടെ നല്ലൊരു ഗാർഡൻ പ്ലാന്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നല്ല ഭംഗി അതിങ്ങനെ ഇത്രയും കൂടെ ഇതിൽ വരില്ല, ഓവർ സൈസിൽ വരാതെ നല്ല ഭംഗിയുള്ളൊരു ഗ്രീനായിട്ടുള്ളതിന് നമ്മൾ കട്ടിങ് ഒന്നും വേണ്ട, നല്ല രസമായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ്. അപ്പോൾ നമുക്ക് ഇത് ഗാർഡനിൽ വെക്കുകയാണെങ്കിലും അലങ്കാര ചെടിയായി, അതുപോലെ നമ്മുടെ ആവശ്യത്തിന് ഇത് അടിയിൽ നിന്ന് ഓരോ ലീഫ് എടുത്തിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഇടാം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫസ്റ്റ് ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണിയിൽ നമ്മൾ എസൻസ് ഒക്കെ ഒഴിക്കില്ലേ, അപ്പോൾ ഇത് നമ്മളുടെ ആ ഒരു അരി വേവണ സമയത്ത് ഇതിൽ ഒന്നോ രണ്ടോ ലീഫ് ഒന്ന് കട്ട് ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ, കുഞ്ഞു കഷ്ണമല്ല, ഈ ഒരു സൈസിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു മൂന്നാല് പീസ് ഇടുക കേട്ടോ. ഒരു രണ്ട് ലീഫ് എടുത്തിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ഈ ഒരു സൈസിലേക്ക് ഇടുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് വെന്ത് കഴിഞ്ഞ് നമുക്കെടുത്ത് മാറ്റാനും പറ്റും. അപ്പോൾ അന്നേരം ഈ ഒരു സൈസിൽ അങ്ങനെ ഇട്ടിട്ട് ചെയ്യുമ്പോൾ നമ്മൾ എസൻസ് ഒക്കെ ഒഴിക്കില്ലേ, അത് നമുക്ക് അപ്പാടെ ഒഴിവാക്കാം. ഇതിനൊരു പ്രത്യേക സ്മെല്ലാണ്. പക്ഷേ ഇപ്പോൾ ഈ പച്ച പൊട്ടിച്ച് നമ്മൾ മണക്കുമ്പോൾ ഒരു മണവുമില്ല, സാധാരണ ഒരു ലീഫിൻ്റെ ഒരു സ്മെല്ലാണ് തോന്നുള്ളൂ. പക്ഷേ ഈ സാധനം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ബിരിയാണിക്ക് തരിക. ഇത് ബിരിയാണി മാത്രമല്ല, നമ്മൾ നോൺ വെജ് ആയിട്ടുള്ള കുറുമകളും അങ്ങനെ സംഭവങ്ങളൊക്കെ വെക്കില്ലേ, അതായത് കുറുമ വെച്ചിട്ട് മീൻസ് നോൺ വെജ് മസാലയൊക്കെ ഇടുന്നത്, അങ്ങനെയൊക്കെ ചെയ്യണ സാധനങ്ങൾക്ക് ഈ ലീഫ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു പ്രത്യേക ഒരു മണമാണ് നമ്മുടെ കറിക്ക് വരിക. അപ്പോൾ നമ്മുടെ ബിരിയാണി കൈത ബിരിയാണിയിലിടാൻ മാത്രമല്ല, ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റും ഉണ്ട്. മെയിനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു നല്ല ബാക്ടീരിയകളെ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന, നമ്മുടെ ശരീരത്തിലെ സഹായിക്കുന്ന ഒരു ഔഷധ ചെടിയും കൂടിയാണ്. അപ്പോൾ രമ്പയിലേക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹന പ്രക്രിയ ഫാസ്റ്റാക്കുക എന്നുള്ളതാണ്. ഇനി രമ്പച്ചെടിയുടെ കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കെയറും ഇല്ലാണ്ട് നമുക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. കണ്ട ഇതിനെ കണ്ട ഒരു പുഴുക്കുത്തും ഇല്ല, ഒന്നുമില്ല, ഒരു കേടുകളും വരില്ല. അതുപോലെ തന്നെ നമ്മൾ നടുന്നതും ഇത് ആകെ കൊടുന്ന് നടുന്നൊരു സംഭവം ഉണ്ടായിട്ടുള്ളൂ. ഇതിനെ നമ്മൾ വാടി നിൽക്കുമ്പോൾ വെള്ളം കൊടുക്കുന്നല്ലാണ്ട് ഇതിന് ഒരു കെയറും വേണ്ട. ഇനിയിപ്പോൾ വളം അങ്ങനെ യാതൊരു സംഭവങ്ങളും ഇല്ല. എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഈ മണ്ണിൽ കിട്ടണ ഒരു ഇതുണ്ടല്ലോ അത്. അപ്പോൾ ഇത് താഴെയും കുഴിച്ചിടാം, ചട്ടിയിലും വെക്കാം. ചട്ടിയിൽ വെക്കുമ്പോൾ ഇങ്ങനെ ഓവർ സൈസ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ആവില്ല, ഒതുങ്ങി നല്ല ഭംഗിയായിട്ട് വളരും. അത് മാത്രമല്ല ചട്ടിയിൽ വെക്കണതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ കണ്ടിട്ടുള്ളത്, ഇതിന് നിറച്ച് തൈകൾ ഇതിൻ്റെ ആ സ്റ്റെമ്മിൻ്റെ അവിടെ വരും, നിറച്ച് തൈകൾ വരും. അപ്പോൾ അത് തൈ വന്ന് നമ്മുടെ ആന്തൂര്യത്തിൻ്റെ ഒക്കെ പ്ലാന്റ് പോലെയാണ് വന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് അതിനെ നിറച്ച് വേരിറങ്ങും. അപ്പോൾ നമുക്കതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് സെപ്പറേറ്റ് വേറെ നട്ടു വയ്ക്കാം. പക്ഷേ ഇത് ഈ താഴെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ മെയിൻ സ്റ്റെമ്മ് ബ്രാഞ്ചസായി വളരാന്നല്ലാതെ ഇതിന് തൈകളുണ്ടാവുന്നത് ഭയങ്കര കുറവാണ്. ഇത് ഞാൻ വെച്ചത് ആദ്യം കണ്ടെയ്നറിൽ തന്നെയായിരുന്നു. പക്ഷേ അത് അവിടെ അതിൻ്റെ ഒരു എന്താ പറയുക, അതും മെയിൻ പ്ലാന്റും അതുപോലെ തന്നെ കുഞ്ഞിച്ചെടികളും കണ്ടിട്ട് ആ ഒരു തിക്കി കൂടി നിൽക്കണ കണ്ടിട്ട് എനിക്ക് വിഷമമായിട്ട് ഞാൻ അവരെന്നെ ചട്ടിയിൽ നിന്ന് താഴെ ഇറക്കി വെച്ചതാണ്. പക്ഷെ അങ്ങനെ ഇറക്കി വെച്ചപ്പോൾ ഇവരങ്ങോട്ട് ഒരുപാട് വളർന്നു. കണ്ടാ ഇവിടേക്കൊക്കെ ഇങ്ങനെ വലിയ ബ്രാഞ്ച്, അത് ആ ഒരു ഒറ്റ പ്ലാന്റിൻ്റെ ബ്രാഞ്ചുകൾ ഇങ്ങനെ വളർന്ന് വളർന്ന് വരികയാണ്. കുറേ ആകുമ്പോൾ നമ്മൾ വലിച്ചു കളയും വലിയ ഇലകൾ. അപ്പോൾ ഇത് എപ്പോഴും നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ചട്ടിയിൽ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ രമ്പയിലയുടെ ഗുണം അറിഞ്ഞിട്ടുള്ള ഒരുപാട് പേര് ഞാൻ ഈ WhatsApp സ്റ്റോറിൻ്റെ നമ്പറിൽ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അന്നേരം ഒന്നും എനിക്ക് ഇൻസ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല, എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ അങ്ങനെ പ്ലാന്റ്സ് ഒന്നുമില്ല. പക്ഷേ ഞാൻ ഇതുള്ള നല്ലൊരു കർഷകൻ്റെ അടുത്ത് പറഞ്ഞ അത്യാവശ്യം പ്ലാന്റ്സ് നമുക്ക് അടുത്ത ആഴ്ചയൊക്കെ വരും. അപ്പോൾ ആവശ്യമുള്ളവർ അതിൻ്റെ റിക്വയർമെൻറ്റ് ജസ്റ്റ് മെസ്സേജ് ചെയ്തിട്ടോളൂ. ഞാൻ ഇതിൽ ഇൻസ്റ്റോക്ക് ആവുമ്പോൾ ആദ്യത്തെ കുറച്ച് പേർക്ക് അയച്ചു തരാനുണ്ടാവുള്ളൂ. അപ്പോൾ അത് ഞാൻ അയച്ചു തരാം. അപ്പോൾ രമ്പയിലേനെ പറ്റി ഇത്രയ്ക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ ഗാർഡനിലെ നല്ലൊരു അലങ്കാര ചെടിയായിട്ട് നമ്മൾ നട്ടു വളർത്താൻ ആവശ്യത്തിന് അതിനെടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ മൾട്ടിപർപ്പസായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഈ രമ്പയുടെ ചെടി എല്ലാവരുടെ വീട്ടിലും വെച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.